ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ടാറ്റാ മോട്ടോഴ്സ് ഇവി എക്സ്ക്ലൂസീവ് റീറ്റെയിൽ സ്റ്റോറുകൾ കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടപ്പള്ളി, കളമശ്ശേരി എന്നിവിടങ്ങളിൽ ആരംഭിച്ച സ്റ്റോറുകളുടെ ഉദ്ഘാടനം ടാറ്റാ മോട്ടോഴ്സ് പാസഞ്ചേഴ്സ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ശൈലേഷ് ചന്ദ്ര നിർവഹിച്ചു.
ടാറ്റ മോട്ടോഴ്സിന്റെ ഉപവിഭാഗവും രാജ്യത്തെ ഇ വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയും ചെയ്ത ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക്കൽ മൊബിലിറ്റി കൊച്ചിയിലെ ഇടപ്പള്ളി, കളമശ്ശേരി എന്നിവിടങ്ങളിലാണ് പുതിയ ഇവി എക്സ്ക്ലൂസീവ് സ്റ്റോറുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓരോ ഇവി ഉപഭോക്താവിന്റെ ആഗ്രഹങ്ങൾക്കും താൽപര്യങ്ങൾക്കുമനുസരിച്ച് പുതിയ പ്രീമിയം ഷോറൂമുകളിൽ നിന്ന് വാഹനങ്ങൾ സ്വന്തമാക്കാം. ഗോകുലം ഗ്രൂപ്പിന്റെ സഹകരണത്തോടു കൂടിയാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ കൂടുതൽ ഉപഭോക്താക്കൾ വൈദ്യുതി വാഹനങ്ങളിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ ഉപഭോക്തൃ സംതൃപ്തിക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും ജനപിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പറഞ്ഞു.
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ ഒരു പിന്നെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ എന്ന് പറയുമ്പോൾ അവർക്ക് അത് എന്താണെന്ന് അവർക്ക് അറിയില്ല. അറിയൂ, പക്ഷേ അത് പിന്നെ പെട്രോളില്ലാതെ ഓട്ടുന്ന വണ്ടിയാണെന്നല്ലാതെ അത് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഓഫീസേഴ്സ് ഉണ്ട്. അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പിന്നെ പോകെ പോകെ എല്ലാവരും ഇലക്ട്രിക്കൽ വെഹിക്കിൾ മാത്രം ഉപയോഗിക്കും. കാരണം അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ടെക്നിക്കലായിട്ട് കുറേ ആദ്യമൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് തിരുത്തിക്കൊണ്ടുവരികയാണ്. ഇന്ന് ഇത് ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ ജനങ്ങളെ പ്രോത്സാഹനം മാതിരിയായിരിക്കും അടുത്ത് ആരംഭിക്കുക.
അടുത്ത 2 മാസത്തിനുള്ളിൽ കേരളത്തിലെ മറ്റു പ്രധാന നഗരങ്ങളിലും പ്രീമിയം ഷോറൂമുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ടാറ്റ Motors Passengers Limited Chief Commercial Officer Vivek Srivastava പ്രതീക്ഷ പങ്കുവച്ചു.
Today we are here to inaugurate Kerala's first EV exclusive showrooms. We are opening two showrooms today, one in Edappally and where we are today, this is in Kalamassery. In the next 2 months, we'll open three more additional EV stores, exclusive EV stores across Kerala in Kannur, Thrissur and Malappuram. We'll also open 5 exclusive EV service centers for the benefit of our customers. And with this, we hope to deliver higher customer experience and better service to our EV customers.
മികച്ച ടെക്നോളജിയും സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം ടാറ്റ ഇലക്ട്രിക് കാറുകളും ഷോറൂമുകളും പരിസ്ഥിതി സൗഹൃദം കൂടിയാണ്.
ഇത് ടാറ്റാൻ്റെ സൗത്ത് ഇന്ത്യ ഫസ്റ്റ് ഷോറൂമായത് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. ഈ ഡോട്ട് ഇവിയിലെല്ലാം നമ്മൾ നോക്കിയാലെല്ലാം ഇക്കോ ഫ്രണ്ട്ലിയാണ്. Eco friendly means zero emission pollution. ഈ കോഫി ഷോപ്പ് ഇവിടെ ഉണ്ട്. Coffee shop concept of coffee shop that they get coffee seed from that organic and where they pay the proper labors.
ഉത്പന്നത്തിന്റെ സവിശേഷതകൾ മുതൽ ഉടമസ്ഥത വരെയുള്ള വാങ്ങൽ കാലയളവിൽ ഏറ്റവും മികച്ച സേവനങ്ങൾ തന്നെ തങ്ങളുടെ ബ്രാൻഡ് വാഗ്ദാനം ചെയ്യണമെന്ന ഓരോ ഇവി ഉപഭോക്താവിന്റെയും ആഗ്രഹത്തോടൊപ്പം നിൽക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചേഴ്സ് ലിമിറ്റഡ്. ഉപഭോക്താക്കൾക്ക് ആവശ്യമായ വിവരങ്ങൾ, അഭിപ്രായങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവ പുതിയ ടാറ്റ ഇവി പ്രീമിയം ഷോറൂമുകൾ ഉറപ്പുവരുത്തുന്നു. Keralavision news, Kochi.